നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ നൂറനാട് പടനിലം. പടനിലം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ ആശാൻമുക്ക് ഏലിയാസ് നഗർ റോഡിൽ ഒരു ഏക്കർ നാൽപ്പത്തി എട്ടര സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വസ്തു. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. താല്പര്യമുള്ളവർ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് ഏലിയാസ് നഗർ ആശാൻമുക്ക് മെയിൻ റോഡാണ്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് ആശാൻമുക്ക്. പടനിലം ജംഗ്ഷനിൽ നിന്നും എടപ്പോണിലേക്ക് പോകുന്ന മെയിൻ റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പടനിലം ജംഗ്ഷനിൽ നിന്നും എടപ്പോണിലേക്ക് വരുമ്പോൾ ആശാൻമുക്കിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വഴി ഇതാണ് വസ്തുവിലേക്കുള്ളത്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് വസ്തു. ഒരേക്കർ നാൽപ്പത്തി എട്ടര സെൻറ്റ് വസ്തു അഞ്ച് സെൻറ്റ് മുതൽ പ്ലോട്ട് തിരിച്ചാണ് വിൽക്കുന്നത്.